വിജയിച്ചാൽ ക്വാർട്ടർ final പടയോട്ടത്തിന്റെ പാന്താവൊരുക്കി മിന്നും വിജയങ്ങളുടെ പടത്താളുകളിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കുറപ്പന്മാരുടെ കളിയാട്ടമായി തന്നെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നു. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ വീണ്ടും പടക്കളം വെച്ചുമിനുക്കുവാൻ കാത്തിരിക്കുന്ന കളി.
പത്തൊൻപതാം സമ്മാനം മാസ് പടിഞ്ഞാറ്റുമുറി തൃശൂർ. പത്തൊൻപതാം സമ്മാനം.
കയ്യടിച്ചതിനെ സ്വീകരിക്കും. ഒരു പുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാരായി ഫ്രണ്ട്സ് കീരാലൂർ, മറുപുറത്ത് വന്ദന കടുങ്ങപുരം. വിജയിച്ചാൽ ക്വാർട്ടർ final പടയോട്ടത്തിന്റെ പാന്താവൊരുക്കി മിന്നും വിജയങ്ങളുടെ പടത്താളുകളിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കുറപ്പന്മാരുടെ കളിയാട്ടമായി തന്നെ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്നു. ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ വീണ്ടും പടക്കളം വെച്ചുമിനുക്കുവാൻ കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാരുടെ മൈതാനിയെ തെറിച്ചുമിനുക്കി പടത്തിലേക്ക് നടന്നു കയറുവാനുള്ള പതിനാല് പടക്കുറപ്പന്മാർ. ഒരു പുറത്ത് വങ്കക്കന്റെ മണ്ണിൽ നിന്നും ശക്തിയുടെ ശക്തനായി തന്നെ കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ കളിമൈതാനിയുടെ പോരാളികൾ കീരാലൂരിന്റെ കാലാൾപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വാരിയം കുന്നിനടക്കി വാണ മണ്ണിൽ നിന്നും മലബാറിന്റെ താരരാജാക്കന്മാരായി ആവേശങ്ങളുടെ കഥ പറയുന്ന കടുങ്ങപുരത്തിന്റെ മണ്ണിൽ നിന്നും കാലാൾപ്പടയായി നീലപ്പട തേച്ചു മിനുക്കിയ പണിയായുധങ്ങൾ അത് വജ്രായുധങ്ങളാക്കി പടക്കളത്തിൽ ഒരിക്കൽ ഒരു വട്ടം ഒരായിരം വട്ടം ആഞ്ഞു വീശി കടന്നു പോകുന്നവന്റെ പടനായകന്മാർക്ക് പടക്കളമായി പടക്കളത്തിന്റെ പത്തര മാറ്റിന്റെ പത്തടിക്കുത്തരം എഴുതി ചേർക്കുന്ന പാന്താവിലതൊരു പോർജാവിന്റെ പടക്കളമാക്കി തേച്ചു മിനുക്കുവാൻ ആരെന്ന ചോദ്യം. ഒരു പുറത്ത് ഇലഞ്ഞിത്തറ മേളത്തിന്റെ ആസ്വാദന കലയുടെ സിമ്പണിയൊരുക്കി ലോകങ്ങളെയാകെ ഒരു വിരൽത്തുമ്പിന്റെ വിസ്മയമാക്കി മാറ്റുന്ന കേളികേട്ടുയരുന്ന തൃശ്ശിവ പേരൂരിന്റെ തൃശൂർ പൂരത്തിന്റെ മണ്ണിൽ നിന്നും കളത്തിലെത്ത കാവലാളായി കീരാലൂരിന്റെ കാലാൾ പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വാരിയം കുന്നിന്റെ പോരാട്ട ഭൂമിക തേച്ചു മിനുക്കിയ വാശിയും പോരാട്ടത്തിന്റെ പൈതൃകവുമായി നീലപ്പട വന്ദന കടുങ്ങപുരം ഒരു പുറത്ത് പോരടിക്കുന്നു. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികൾ നൽകുന്ന കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് പതിനാല് മലയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കടുങ്ങപുരത്തിന്റെ കാലാൾ പടയണികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കിരാലൂരിന്റെ പോരാട്ടം. കളകൂചനം കൊണ്ട് കളഭമെഴുതി കളിക്കളത്തിൽ കമ്പക്കയറ് കൊണ്ട് കളം വരച്ച് കടലിലോടുന്ന കടൽ കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കട രാകേഷും ബാക്കി അഞ്ചു പേരും നേരെ മറുകരയിൽ. കര ഏതായാലും പിടിച്ച് കയറാൻ ഉറച്ച്. എന്നാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇവിടെ ഒത്തുതീർപ്പില്ല, വിട്ടുകൊടുക്കലിന് സാധ്യത ലെവലേശമില്ല. കെട്ടുപൊട്ടിയ വട്ടം പോലെ അവസാന പത്തടിയിലേക്ക് വലിച്ചു കയറാൻ ഉറച്ച് പോരടിക്കുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ.
കൈയടിച്ചനെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കാത്തിരുന്ന പടക്കളത്തിന്റെ നടുത്തളത്തിലൂടെ നടന്നു കയറി പോകാൻ ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊഷരഭൂമിയിൽ മുന്നൂറ്റിയൊന്ന് കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിൽ ആർ ആർ ടിയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിൽ ചോരക്കറ കണ്ട് അറപ്പ് തീർന്ന് അരിശം തീർത്ത് കടന്നുപോയി. പിന്നീട് കട്ടപ്പന കുന്നിറങ്ങി ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് മൂന്നും മൂന്നും ആറ് എന്ന കണക്ക് കൂട്ടലിൽ ആറ് മയക്കുവെടികളിൽ മയങ്ങി വീഴാതെ കേരള സർക്കാരിന്റെ പാഴ്സൽ ലോറിയിലേക്ക് കുത്തി ഇറക്കി കൊണ്ടുപോയ അതേ അരിക്കൊമ്പന്റെ ശൗര്യം പേറുന്ന പോരാട്ടവുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആദ്യമേ പറഞ്ഞു വെച്ച മണ്ണ് കട്ടപ്പന കുന്നിറങ്ങി തന്നെ കാടിളക്കി കടന്നു വന്ന കാട്ടുകൊമ്പന്മാർ ഏഴുപേർ ഒരു പുറത്തെങ്കിൽ ബാക്കി ആറുപേരെ ഇന്ന് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് ക്ഷണിച്ചു വരുത്തി മണിയും കൂട്ടാളികളും ആവേശങ്ങളുടെ മണിമുഴക്കം സമ്മാനിക്കുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്കെന്നും പറഞ്ഞു പോകുന്ന അതേ ഒറ്റക്കൊമ്പൻ ഷാജഹാന്റെ തോളേറി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന കാലാൾ പടയണികൾ പിടിച്ചു കെട്ടാൻ ഇവിടെ പരാജയമോ വിജയമോ അത് തങ്ങൾക്ക് ബാധകമല്ലെന്ന് കഴിഞ്ഞ ഒരു മാസം മുന്നേ എഴുതി ചേർത്ത മൂന്ന് നാല് സ്പോൺസർമാർ എന്റെ പിന്നിലിരുന്ന് ചിരിക്കുന്നുണ്ട് എങ്കിൽ അവർക്കാവശ്യമിത് അവസാന വിജയവരയിൽ ഒരുങ്ങെങ്കിൽ അടുത്ത ഞായറാഴ്ച എടക്കോലിയിൽ, അല്ലെങ്കിൽ അപ്പുറത്ത് കൂടല്ലൂരിൽ, അല്ലെങ്കിൽ അതിനുമപ്പുറത്ത് അരീക്കരയിൽ എവിടെയെങ്കിലും ഒന്ന് ആ കാട്ടുകുതിരയെ പിടിച്ചു കെട്ടാൻ കഴിയുമെങ്കിൽ പിടിച്ചു കെട്ടണമെന്ന ബോധ്യവുമായി ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ. എന്നാൽ ആകാശങ്ങളെ പോലെ ചീറിപ്പായുന്നവർ കളിക്കളത്തിന് പുറത്തു നിന്ന് കളി കാണുന്നുണ്ട്. കൂട്ടരെ, എഴുതി വെക്കാൻ നമുക്ക് ഇതൊരു കലാശക്കൊട്ടിന് മുന്നിലേക്കുള്ള ഒരു സെമി final യുദ്ധം, അല്ലെങ്കിൽ ഒരു ചെറു ഘടകപൂരം. വലിയ പൂരങ്ങളിനി വരാനിരിക്കുന്നതായുള്ളൂ. തൃശ്ശൂരിന്റെ മണ്ണിൽ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ തെക്കോട്ടിറക്കത്തിന് കാത്തിരിക്കുന്നവർ പുറത്തു നിൽക്കുന്നുവെന്ന് ഓർമ്മ വേണമെന്ന് എഴുതി വെച്ചൊരു പോരാട്ടം.
കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും പമ്പയാറിന്റെ പടത്തിളക്കത്തിലേക്ക് പാഞ്ഞടിക്കുന്ന കുഞ്ഞോളങ്ങളെ തഴുകി തലോടി കവിതയുടെ വിസ്മയങ്ങൾ തീർക്കാൻ കമ്പക്കയറിലേക്ക് കവിതയോ തിരിച്ചെടുക്കുവാൻ കോട്ടയംകാരൻ പൊന്നും വിലയുള്ള നവാസിനെ ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ച് ഉടമ്പടികളോ ഒത്തുപിടികളോ ഇല്ലാതെ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലിന്റെ മിന്നും താരം ഷാഫി കവിതയ്ക്ക് വേണ്ടി പട നയിക്കുന്നു. പടക്കളത്തിലേക്ക് പതിനാല് ചാമ്പ്യൻ ടീമുകൾ, കായിക താരങ്ങൾ, ഈ കായിക താരങ്ങളെ ഇന്നിന്റെ വെളിയിലേക്ക് സ്പോൺസർ ചെയ്തെത്തിയത് അമേരിക്കൻ പടക്കുതിരകൾ. കൈയടിച്ച് കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം,
കളി ഒരുപാട് കണ്ട കളി മൈതാനി ഇത് കുറുമള്ളൂരിന്റെ പടക്കളം. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, ആവേശങ്ങളുടെ കഥ പറയാൻ ഉറച്ച് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം. ഒറ്റക്കൊമ്പന്മാർ മുന്നിൽ വന്ന് വട്ടം നിന്നാലും ശരി, കൊമ്പ് കുത്തിച്ചേ മടങ്ങൂ. ഇത് പൊങ്കുന്നത്തുകാരൻ നവാസിന്റെ പട.
കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം. നേടിയെടുത്തതെല്ലാം നഷ്ടപ്പെടുന്നു. പൊട്ടിയ പട്ടം പോലെ പടക്കളത്തിലേക്ക് ഇന്നിന്റെ പോർക്കളം തേച്ചു മിനുക്കുന്നു. കൈയടിച്ച് കൈയടിച്ച് അമേരിക്കൻ പടയാളികളുടെ പടക്കുതിരകൾ. ആര് വാഴും, ആര് വീഴും? അമേരിക്കയുടെ പ്രിയപ്പെട്ടവർ, കൈപിടിച്ചവർ, കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം ഇത്. കുറുമള്ളൂരിന്റെ മണ്ണിൽ പെന്റഗണുകൾ തല ഉയർത്തി നിൽക്കുന്നുവെങ്കിൽ അതെല്ലാം തച്ച് തകർക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ജെൻസൺ, തോമ, അപ്പണി, ഇങ്ങോട്ട് കയറി വന്നാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വന്നു.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ പതിനാല് പട പോരാളികൾ. ഒരു പുറത്ത് പാണിയേലിയുടെ പോരാട്ട വീര്യം ബിനീഷ് ഭായ് പെരുമാടത്തിന്റെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പെരുമാക്കന്മാരെങ്കിൽ മറുപുറത്ത് മുക്കത്തിന്റെ മുന്നണി പോരാളികൾ ചാക്കോച്ചൻ മേടയിലും പ്രിൻസ് പയ്യാവൂരും ഷബിൻ പയ്യാവൂരും ചേർന്ന് ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന നീല കുപ്പായക്കാർ എമിൽസണും കൂട്ടാളികളും ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് നടന്ന് കയറി പോകാൻ സ്വപ്ന സാഫല്യത്തിന്റെ പ്രണയത്തിന് കളമൊരുക്കി കടന്നുപോയ അതേ കാഞ്ചനമാലയും മൊയ്തീനുമെല്ലാം കഥ പറഞ്ഞ ഇലവഴിഞ്ഞി പുഴയുടെ തീരത്ത് നിന്ന് ഇന്നിന്റെ കളിക്കളം തേടി കടന്നു വന്ന കാലാൾ പടയണികൾ കറുത്ത പൊന്നും കറിയാമ്പൂവും കറുകപ്പട്ടയും തേടി ഏഴ് കടലും കടത്താൻ വന്ന കറുത്ത കോട്ടിട്ട വെള്ളക്കാരൻ വാസ്കോഡഗാമയുടെ കുടില തന്ത്രങ്ങൾക്ക് അതേ നാണയത്തിൽ തന്നെ മടക്ക ടിക്കറ്റ് എഴുതി നൽകിയ സാമൂതിരി രാജാവിന്റെ പോരാട്ട വീര്യവുമായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയവർ വെള്ളക്കാരൻ വാസ്കോഡഗാമയുടെ എണ്ണിയാലൊടുങ്ങാത്ത അംഗരക്ഷകരുടെയും പീരങ്കി പടക്കോപ്പുകളെയും അതേ നാണയത്തിൽ കത്തിച്ചാമ്പലാക്കി വിട്ട കുഞ്ഞാലി മരക്കാർമാരുടെ വീര്യശൗര്യം പേറുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ ചേർത്ത് പിടിച്ച് എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ച് തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിമൈതാനി തേടി കടന്നു വന്ന കാലാൾ പടയണികളും കപ്പൽ പടയും തമ്മിലുള്ള പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങൾ. പടയും പടയാളികളുമായി വന്നവർക്ക് പകരം വയ്ക്കാനില്ലാത്ത പെരുമാക്കന്മാരുടെ തീരത്തേക്ക് മാമാങ്കത്തറയിൽ പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന്റെ മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ കപ്പിനും ചുണ്ടിനുമിടയിലെ നൂൽപ്പാലങ്ങളെ മുറിച്ച് കടക്കാൻ കൈയടിച്ച പ്രിയമുള്ളവരെ, ഇത് മാനാഞ്ചിറ മൈതാനിയും മിഠായി തെരുവും പാളയം മാർക്കറ്റും കടന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. ഇർഫാനും കൂട്ടരും അഖിലും സംഘവും ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് നടന്നു കയറി പോകുന്നുവെങ്കിൽ കല്ലാടി കുഴികളിൽ മുങ്ങിക്കിടന്ന് കാട്ടാനകളെ വരെ വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരെ പോലെ പാണിയേലിയുടെ പോരാട്ട വീര്യം മറുപുറത്ത് ആവേശത്തിന്റെ അതിർവരമ്പുകളെ തച്ച് തകർക്കുന്ന ഒരു പടയോട്ടത്തിലേക്ക് ഇത് കുറുമുള്ളൂരിന്റെ കളിക്കളം നിന്ന് കത്തുന്ന ഒരു കാഴ്ചയിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
മത്സരത്തിന്റെ അവസാന പത്തടിയും താണ്ടി കോഴിക്കോടിന്റെ പടക്കുതിര ചാക്കോച്ചൻ മേടയുടെ കൈയടിച്ചാണ് സ്വീകരിക്കും. പതിനാല് കായിക താരങ്ങൾ മലപ്പുറത്തിന്റെ രാജാക്കന്മാരായി തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നെത്തിയത്. കുറുമുള്ളൂരിന്റെ അങ്കത്തട്ടിലേക്ക് അംഗച്ചേകവന്മാരുടെ കച്ചമുറുക്കി പതിനാലിന്റെ പത്തര മാറ്റിന്റെ പോരാട്ട പൂരത്തെ തന്നിച്ചേർത്ത് ഒരു പുറത്ത് വണ്ടൂരിന്റെ പോരാളിക്കൂട്ടങ്ങളായി നിലമ്പൂരിന്റെ പോർക്കളത്തിലേക്ക് നിന്നും നടന്നു വന്ന ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് പുളിക്കലിന്റെ പുളിക്കുട്ടികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറിയ ലയൻസ് പുളിക്കൽ ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന ആദ്യ വിസിൽനാദത്തിന്റെ നേരിയ അനുപാതം തങ്ങൾക്ക് അനുകൂലമാക്കുവാൻ വണ്ടൂരിന്റെ കായിക മികവിന്റെ പോരാളിക്കൂട്ടങ്ങളായി ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്കൊരു തിരിച്ചു വരവിന് ചേതന കൂട്ടി തളിക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പോരാളിക്കൂട്ടങ്ങൾ ഇതിന്റെ പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി പണിയേൽക്കുന്ന പോർക്കളത്തിലേക്ക് ക്വാർട്ടർ final ലക്ഷ്യം വെച്ചുള്ള പോരാട്ടത്തിൽ നാനൂറ്റി അൻപത്തിയേഴ് കിലോഗ്രാമിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. പടക്കളത്തിന്റെ വീറും വാശിയുടെയും പര്യായ പദങ്ങൾ എഴുതി ചേർത്ത് തങ്ങളുടെ പോരാട്ടത്തിന്റെ വർദ്ധിതമാകുന്ന സുന്ദര മുഹൂർത്തങ്ങളിൽ ജയപരാജയങ്ങളുടെ ജാതകം കുറിച്ച് കടന്നു പോകുവാനുള്ള കാലാൾ പടകളായി വണ്ടൂരിന്റെ വാശിയേറിയ പുലിക്കുട്ടികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പുളിക്കലിന്റെ പുലിക്കുട്ടികൾ തന്റെ എതിരാളിയുടെ കഴിവും കഴിവുകേടിനെയും കണ്ടറിഞ്ഞ് കളിക്കളത്തിൽ വിനിയോഗിച്ച് പടക്കളത്തിൽ നടന്നു കയറുവാനുള്ള പത്തര മാറ്റിന്റെ പടക്കുറപ്പന്മാരായി പടക്കളത്തിലേക്ക് വാരിയം കുന്നന്റെ നാട്ടിൽ നിന്നും ഒപ്പനപ്പാട്ടിന്റെ ശിഥിലകൾ ചെയ്തിത്തിരക്കുന്ന കനക മണ്ണിൽ നിന്നും പോരാട്ടത്തിന്റെ പടക്കളം തേച്ചുമിനുക്കി കടന്നു വന്നവർ. മത്സരം വിജയിച്ച് ജാസ് വണ്ടൂർ അടുത്ത റൗണ്ടിലേക്ക്.
കോട്ടയം മലപ്പുറം ജില്ലകളുടെ പടയോട്ടം. ഒരു പുറത്ത് കോട്ടയ്ക്കലിന്റെ കായിക സംഘങ്ങളായി നീലപ്പട ഓപ്പൺ ലോഡിൽ തന്നെ പടക്കളത്തിലേക്ക് സജീവമാകുന്നു. മറുപുറത്ത് പേരൂരിന്റെ പേരക്കുട്ടികളായി തന്നെ പടക്കളത്തിലേക്ക് പോരടിക്കാൻ വന്ന പോരാളിക്കൂട്ടങ്ങൾ വിസ്മയ പേരൂർ. ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ കോട്ടയ്ക്കലിന്റെ കളിക്കൂട്ടുകാർ മത്സരം വിജയിച്ച്.
കൊണ്ടോട്ടിയുടെ കളിക്കൂട്ടുകാരായി കൊണ്ടും കൊടുത്തും ഈ കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. ആവേശങ്ങളുടെ തീരം തൊടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് നടന്നു കയറാൻ ചാക്കോച്ചൻ മേടയിൽ യു എസ് എ, ജിക്സൺ ചിറപ്പുറത്ത് യു എസ് എ എന്നിവരുടെ കളിക്കൂട്ടുകാരായി ഈ പടക്കളം തേടി കടന്നെത്തിയ ഹബീബിന്റെ കാലാൾ പടയണികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് തോമസ് ജോയ് മുഖച്ചിറയിൽ ഈ പടയോട്ട വേദിക്ക് സമ്മാനിച്ച ചെമ്പട കൂട്ടങ്ങളായി കളിമൈതാനി തേടി കടന്നു വന്ന പറവൂരിന്റെ രാജാക്കന്മാർ കിങ്സ് പറവൂർ. എറണാകുളം ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പടക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന കുതിരക്കുളമ്പടി നാദപ്പെരുക്കവുമായി പടക്കളം തേടി കടന്നെത്തി പായും പുലികളെയും പന്തയ കുതിരകളെയും പോലെ കളിമൈതാനി കടന്നകന്ന് നടന്നു പോകാനുറച്ച് നാട്ടു നന്മയുടെ നാട്ടുവെളിച്ചം വിരുന്നെത്തിയ നാട്ടിടവഴിയിൽ ആവേശങ്ങളുടെ തീരങ്ങളിലേക്ക് ഇന്നിന്റെ കളിക്കൂട്ടുകാർ പടുത്തുയർത്തിയ ഈ പടക്കളത്തിന്റെ നടുത്തളത്തിലെ കനക സിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിക്കാനുറച്ച് ഇന്നിന്റെ കളിമൈതാനി തേടി കടന്നെത്തിയ പതിനാല് കടന്നൽ കൂട്ടങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിത്തട്ടകം എത്തിച്ചേരുന്ന ഒരു കാഴ്ച. ഊടും പാവും നെയ്തെടുത്ത പോരാട്ടങ്ങൾ കൊണ്ട് പടക്കളത്തിന്റെ നടുത്തളത്തിലൊരു ഇടിവെട്ട് പടയോട്ടത്തിന് കളമൊരുക്കിയ കാലാൾ പടയണികളുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ കെട്ടുപൊട്ടിയൊരു പട്ടം പോലെ എതിരാളിയെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്നവരുടെ പടയോട്ട വേദിക ഉദയാ പുളിക്കൽ കൊണ്ടോട്ടി. കൊണ്ടും കൊടുത്തും മുന്നേറിയവരുടെ ചരിത്രവുമായി ഇന്നിന്റെ കളിക്കളത്തിലേക്കും നടന്നു കയറുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് പടനയിച്ച പൂർവീകന്മാരുടെ പോരാട്ടം കൈപ്പിടിയിലൊതുക്കി ഉദയാ പുളിക്കൽ കൊണ്ടോട്ടി. അഖില കേരള vadmvali.
ടൂർണമെന്റിലെ പതിനാലാം സമ്മാനം ശ്രീ വി എം ചാക്കോ അവർ കൈമാറുന്നു. റിവൽസ് പാണിയേലി സമ്മാനം ഏറ്റുവാങ്ങും. കളിക്കളത്തിന്റെ പോരാട്ട പോർക്കളങ്ങളിൽ കളം നിറഞ്ഞാടാൻ പതിനാല് കായിക പ്രജാപതികൾ ഒരു പുറത്ത്, പൂരനഗരിയുടെ രാജാക്കന്മാരായി രാജനഗരി കീഴടക്കാൻ കടന്നു വന്ന തൃശ്ശൂർ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ടിംസ് മുണ്ടന്താനത്ത് റോയി മറ്റപ്പള്ളി റോബിൻ പരപ്പനാട്ട് പടവിലിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് ഷാഡോസ് കരിയോട് ധോണി മലപ്പറമ്പിൽ എന്ന ഒറ്റയാന്റെ കയ്യും പിടിച്ച് കളിമൈതാനിയിലേക്ക് നടന്നു കയറുന്ന ചെമ്പട കൂട്ടങ്ങളായി ചേലുള്ള ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന പടക്കുറുപ്പന്മാർ മറുപുറത്തും. പാലക്കാടിന്റെ വനവശ്യതയുമായി ഇന്നെ കളിത്തട്ടകം തേടി കടന്നു വന്നവർ ഈരേഴ് പതിനാല് ലോകവും കീഴടക്കുന്ന വ്യഗ്രതയിൽ ഇന്നിന്റെ കളിക്കളത്തിൽ നിങ്ങൾ നൽകുന്ന എട്ട് ദിക്കും പൊട്ടുമാർ ഉച്ചത്തിലുള്ള കളിയാവേശത്തിന്റെ കയ്യടി താളം ഏറ്റുവാങ്ങി അവസാന പത്തടിയുടെ തീരത്തേക്ക് അത് ഷാഡോസിന്റെ കാലാൾപ്പട. നിഴൽ യുദ്ധങ്ങൾക്ക് പേരും പെരുമയും ചാർത്തിയെടുത്ത പെരുമാക്കന്മാരുടെ പോരാട്ട വേദിയിലേക്ക് കളി കൈപ്പിടിയിൽ ഒതുക്കി ധോണി.
പന്ത്രണ്ടാം സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് സിജു പുളിയന്തൊടിയിൽ, നൽകുന്നത് ബിജു ബിജു ചെട്ടിയാത്ത്.
ഒരു പുറത്ത് വയനാടിന്റെ പടക്കുതിരകളായി നീലക്കുപ്പായക്കാർ തണ്ടർ ബോയ്സ് മീനങ്ങാട്, മറുപുറത്ത് അഖില കേരള vadmvali മത്സരത്തിന്റെ പോരാട്ട ഭൂമിയിൽ നിന്നും കീഴ്പ്പെടുത്തി കളിക്കളത്തിലേക്ക് കടന്നു കയറുന്ന തൃശൂരിന്റെ കളിക്കൂട്ടുകാരായി എത്തിച്ചേർന്ന പടയാളിക്കൂട്ടങ്ങൾ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി. ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ നേരിയ ലീഡ് കൈപ്പിടിയിലൊതുക്കി കാകളം മുഴക്കി കളിക്കളത്തിലേക്ക് കടന്നു പോകുവാനുള്ള കാലാൾപ്പടയുടെ തന്ത്രശാലികളായി തന്നെ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് വയനാടൻ ചുരമിറങ്ങി കളിക്കളത്തിന്റെ അക്ഷര നഗരിയുടെ തിരുമുറ്റത്തേക്ക് യുണൈറ്റഡ് ആർട്സ് ആൻഡ് sports ക്ലബിന്റെ ഏഴാമത് അഖില കേരള vadmvali മത്സരത്തിന്റെ ചന്തം ചാർത്തുന്ന പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളിക്കൂട്ടങ്ങളായി ഒരു പുറത്ത് കടന്നു വന്നവർ വയനാടൻ കുന്നിറങ്ങി കടന്നെത്തിയ നീലപ്പട, മറുപുറത്ത് പോരാട്ട ഭൂമിയിൽ നിന്നും കൊണ്ടും കൊടുത്തും പറഞ്ഞും പഠിപ്പിച്ച പടക്കളത്തിന്റെ മികവുകൾ താണ്ടി കടന്നു പോകുന്ന പോരാളികളായി പടക്കളത്തിന്റെ വിസ്മയം തീർത്ത് പോരാളത്തിന്റെ പോർക്കളത്തിലേക്ക് ഒരാവേശത്തിന്റെ കടൽ തീർത്ത് കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിമികവിൽ ഏവരാലും സമ്പന്നമാക്കി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന തൃശ്ശൂർ അവേരൂരിന്റെ കളിക്കൂട്ടുകാർ, തൃശ്ശൂരിന്റെ പടയാളികൾ ഒരു പുറത്ത് ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ സംഘബലത്തിന്റെ കോട്ട തീർത്ത് കാത്തു നിൽക്കുന്ന നീലപ്പടയെ അങ്ങനെ പൊളിച്ചടുക്കി കളിക്കളം കീഴ്പ്പെടുത്തി കടന്നു പോകുവാനുള്ള പടയാളികളല്ലിതെന്ന പടക്കളത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന തണ്ടർ ബോയ്സ് മീനങ്ങാടി. പഴശ്ശിയുടെ നാമം യുടെ പൊന്നും വീണത്ത് പൊൻവിലയുള്ള പൊന്നും താരങ്ങളെ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ ചെറിയ ലീഡുകൾ വലിയ ലീഡുകളാക്കി പറന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി വരന്തരപ്പള്ളിയുടെ കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് പൗണ്ടിന്റെ പത്തരമാറ്റിന്റെ പൊന്നും വിലയുള്ള പാലക്കാടൻ പടക്കുതിരയെ ചേർത്ത് പിടിച്ച് തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരുടെ കളിമൈതാനി അത് വയനാടൻ ചുരമിറങ്ങി വന്ന നീലപ്പട കാലിടറുന്ന കാഴ്ചയെങ്കിൽ മറുപുറത്ത് അതത്ര വീരാളി പട്ടണിഞ്ഞു പോകുവാനുള്ള വിജയതീരം താണ്ടി പടക്കളത്തിലേക്ക് പൗണ്ടിന്റെ പടക്കുതിരകൾ.